ദൈവനാമം മഹത്വപ്പെടട്ടെ. നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 119:71 വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ചട്ടങ്ങൾ പഠിക്കുവാൻ തക്കോണം ഞാൻ കഷ്ടതയിൽ ആയിരുന്നത് എനിക്ക് ഗുണമായി. അതെ, കഷ്ടത്തിലായിരിക്കുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. എങ്കിലും സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്താ? കഷ്ടത്തിലായിരുന്നത് എനിക്ക് ഗുണമായി, എനിക്ക് നല്ലതായി. കാരണം എന്താ? കർത്താവിൻ്റെ ചട്ടങ്ങൾ പഠിപ്പാൻ എനിക്കിടയായെന്ന സങ്കീർത്തനക്കാരൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും കഷ്ടത്തിക്കൂടെയോ പ്രയാസത്തിക്കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ആമേൻ സ്തോത്രം, നിങ്ങളോടൊരു ദൂത് അറിയിക്കുവാനുണ്ട്, ഒരു സുവാർത്ത പറയുവാനുണ്ട്. നിങ്ങളുടെ സ്ഥിതി മാറും. കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന നാളുകൾ അടുത്തിരിക്കുകയാണ്. ആമേൻ സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു നിങ്ങൾ പുറത്തു വരുന്നത് അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യമായിട്ടാ, അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൂതുമായിട്ടാ? അത് നിങ്ങൾക്ക് മാത്രമല്ല, അനവധി പേർക്ക് വിടുതലായി മാറുന്ന ഒരു ദൂതുമായിട്ടാ നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നത്. അതെ, അനവധി പേർക്ക് പ്രയോജനമാകുന്ന ഒരു സാക്ഷ്യമായിട്ടാണ് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നത്. നിങ്ങൾ എന്നും ഈ സ്ഥിതിയിലായിരിക്കത്തില്ല. പക്ഷേ നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടതയിൽ നിങ്ങൾ ദൈവത്തോട് പിറുപിറുക്കരുത്. കർത്താവിൻ്റെ സന്നിധിയിൽ വളരെ ക്ഷമയോടെ കാത്തിരുന്നാട്ടെ. നിങ്ങൾ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുക തന്നെ ചെയ്യും. കർത്താവിൻ്റെ വചനത്തിൽ എന്താ പറയുന്നത്? കാത്തിരിക്കുന്നവരത്രേ ശക്തിയെ പുതുക്കുന്നത്, കാത്തിരിക്കുന്നവരത്രേ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുന്നത്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ നമുക്ക് ഇന്ന് പകലിൽ പറയാം, ആമേൻ സ്തോത്രം, ഞാൻ കഷ്ടത്തിലായിരുന്നത് നല്ലതായി, ഗുണമായി. കാരണം കർത്താവിൻ്റെ ചട്ടങ്ങൾ പഠിപ്പാൻ എനിക്കിടയായല്ലോ എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ നമുക്കും പറയാം. ആമേൻ സ്തോത്രം. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണുനീരിനെ കണ്ടിട്ട് പുറംതിരിഞ്ഞു പോകുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നിങ്ങളുടെ കണ്ണുനീരിനെ കണ്ടിട്ട് കണ്ണുനീരിനെ തുടച്ച് നിങ്ങളുടെ സ്ഥിതിയെ മാറ്റി നിങ്ങളുടെ വിലാപത്തെ നൃത്തമാക്കി തരുന്ന ഒരു ദൈവമാ നമ്മുടെ ദൈവം. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ കഷ്ടം കണ്ടിട്ട് കാണാതിരിക്കുന്ന ഒരു ദൈവമല്ല. പക്ഷേ നമുക്കൊരു എക്സാം സ്വർഗത്തിലെ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒരു പോക്ക് വഴിയും അതിനൊരു റിവാർഡും വെച്ചിട്ടാണ് നമ്മളെ എക്സാമിനകത്ത് കയറ്റിവിടുന്നത്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആ റിവാർഡ് നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ നിശ്ചയമായിട്ടും പുറത്തു വന്ന് ആ റിവാർഡ്, ദൈവത്തിൻ്റെ റിവാർഡ് പ്രാപിച്ചിരിക്കും. അതെ, നിങ്ങൾ അനവധി പേർക്കൊരു അനുഗ്രഹമാവും. നിങ്ങളുടെ സാക്ഷ്യം, നിങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങളുടെ ഈ സാക്ഷ്യം അനവധി പേരെ ചലിപ്പിക്കുന്നതായി മാറും. നിങ്ങളിൽ കൂടെ പുറത്തു വരുന്ന ദൂത് അനവധി പേരെ ചലിപ്പിക്കുന്നതായി മാറും. എത്ര പേര് വിശ്വസിക്കുന്നു? നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായിട്ട് നന്ദിയപ്പാ.
കർത്താവെ, ഇന്ന് പകലിൽ അടിയനെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന ആരെങ്കിലും ഏതെങ്കിലും കഷ്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ സ്വർഗമേ, അവരുടെ സ്ഥിതിയെ അങ്ങ് വേഗത്തിൽ മാറ്റുവാൻ പോകുന്നതിനായിട്ട് നന്ദിയപ്പ. അങ്ങയുടെ സന്നിധിയിൽ പിറുപിറുക്കാതെ ക്ഷമയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു കർത്താവെ. കർത്താവെ, ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ മേൽ കർത്താവ് പിറുപിറുത്തു പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കണം. ആമേൻ, സ്തോത്രം. അങ്ങ് ക്ഷമിക്കുന്ന ദൈവമാ, അങ്ങ് ദീർഘ ക്ഷമയുള്ള ദൈവമാ, അങ്ങ് ദയാലുവ. കർത്താവെ, ഈ വിഷയത്തിന്മേൽ പിറുപിറുത്ത മേഖലകളിൽ അങ്ങ് ക്ഷമിച്ച് കർത്താവെ, ഹാലലുയ, അങ്ങ് നീക്കുപോക്കിനെ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ സ്ഥിതികൾക്ക് കർത്താവ് ഭേദം വരുത്തണം. കർത്താവ്, ഞങ്ങൾ പുറത്തു വരുന്നത് അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യമായിട്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് നൽകുവാൻ പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൂതിനായിട്ട് നന്ദിയപ്പ. അനവധി പേർക്ക് പ്രയോജനമാകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൂതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, ഒരിക്കൽ കൂടി കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ, എല്ലാവരുടെയും കഷ്ടങ്ങളിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന് അങ്ങ് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരുടെ വിലാപത്തെ നൃത്തമാക്കി കൊടുക്കുന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി, എല്ലാവരെയും ശക്തീകരിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി. കർത്താവരെ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുവാൻ അങ്ങ് സഹായിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനവമഹത്വം കർത്താവിനെ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.